ഹലോ ഗൈസ്, ഇത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കണമെന്ന് പറയുമ്പോൾ ഫ്ലീ ട്രാക്ക് കമ്പനിയുടെ GPS സിസ്റ്റമാണ്. നിങ്ങളുടെ വണ്ടി ഏതും ആയിക്കോട്ടെ, ചെറിയൊരു ബാറ്ററി കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഇതൊരു മസ്റ്റ് റെക്കമെൻഡഡ് പ്രൊഡക്റ്റാണ്. വേറെ ഒന്നുമല്ല, കള്ളന്മാരുടെ ശല്യം നിങ്ങളുടെ വണ്ടിയുടെ അടുത്ത് ഒട്ടും ഉണ്ടാവില്ല ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു GPS system കാറിലും ബൈക്കിലും തുടങ്ങി എല്ലാ വണ്ടികളിലും ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. കണ്ടില്ലേ, ഇപ്പോൾ നമ്മളിത് ഒരു എക്സ്പൾസ് വണ്ടിയിൽ GPS system install ചെയ്താണ്.
നമുക്ക് വണ്ടിയുടെ എഞ്ചിൻ ഓൺ ആക്കാം.
നമ്മൾ ആദ്യം വണ്ടി ഇത് സ്റ്റാർട്ടാക്കി കണ്ട ആക്സിലറേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു GPS-ൻ്റെ ഏറ്റവും കിടിലൻ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് നിങ്ങളെ കാണിച്ചു തരാം.
വീട്ടിൽ പ്ലേ ആക്കി തന്നെ
ദേ ഇതിൻ്റെ ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മളിത് ഈ ഫോണിൻ്റെ അകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചേക്കാണ്.
ലൈവ് ഓണായി കിടക്കുകയല്ലേ.
ഈ ഒരു ഫോണിൻ്റെ ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി ഓണാക്കാനും ഓഫ് ചെയ്യാനും എല്ലാം പറ്റും.
ഇതിൻ്റെ അകത്ത് നമ്മൾ GPS ഇതിൻ്റെ ഫുൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് വോയിസ് ഓവർ നമുക്ക് വേറെ ചെയ്യാം.
കണ്ടില്ലേ, ഇപ്പം നമ്മളിത് വണ്ടിയിൽ GPS install ചെയ്തു. ഈ വണ്ടി കറൻ്റ്ലി എവിടെയാണോ ഉള്ളതെന്നൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കറിയാൻ പറ്റും.
Team Redditch കാണില്ലേ?
മാത്രമല്ല നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത ഒരുപാട് ഫീച്ചേഴ്സും ഈ ഒരു GPS ട്രാക്കറിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്.
Engine
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഇതേ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് കണ്ടില്ലേ, വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടിങ് കണ്ടീഷനിൽ കിടക്കുകയാണ്.
warning and inspector come and protection.
നമ്മൾ ജസ്റ്റ് ആ lock vehicle button അങ്ങനെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നോക്കിയതേ, ഒറ്റയടിക്ക് വണ്ടിയുടെ മീറ്റർ കാര്യങ്ങളൊക്കെ അവിടെ ഓഫായി പോയി.
Engine lock vehicle, lock vehicle.
ജസ്റ്റ് ഒരു 10 സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓഫാവും. ഈ ഒരു ഫീച്ചറിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു കള്ളൻ നമ്മുടെ വണ്ടി കട്ടുകൊണ്ട് പോയാൽ പോലും നമ്മുടെ ഫോണിൽ നമുക്ക് ഓഫ് ചെയ്യാം. വണ്ടി ഇപ്പോൾ 100 കിലോമീറ്റർ ദൂരെയാണെങ്കിൽ പോലും നമ്മുടെ ഫോണിൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ ബാറ്ററി ഊരി വെച്ച പോലെ ഇരിക്കും.
Okay, കാണിച്ച്.
മീറ്റർ ലൈറ്റ് പോയിട്ട് ഒരു ലൈറ്റും കാര്യങ്ങളൊന്നും വർക്കാവില്ല, ഓടണ വണ്ടി അവിടെ നിൽക്കും. പിന്നെ നമ്മുടെ ഫോൺ ഉപയോഗിച്ച് അൺലോക്ക് വെഹിക്കിൾ ഞെക്കാതെ ഈ വണ്ടി ഒരു കാരണവശാലും സ്റ്റാർട്ടാവില്ല. എങ്ങനെയുണ്ട് ഫീച്ചർ ഗൈസ്? അതുപോലെ തന്നെ ഇതിൻ്റെ അത് എടുത്ത് പറയേണ്ട വേറെ കുറച്ചധികം ഫീച്ചേഴ്സ് ഉണ്ട്. ആദ്യം പറയേണ്ടതാണ് ജിയോ ഫെൻസിങ് മോഡ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ എറണാകുളം ജില്ല നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ എറണാകുളം ജില്ലയുടെ പുറത്തേക്ക് നമ്മുടെ വണ്ടി എപ്പോഴാണോ പോണത് അപ്പോൾ നമ്മുടെ ഫോണിൽ അലർട്ട് വരും. ഇത് കൂടുതലും ഈ റെൻ്റ് കാർ അങ്ങനെ റെൻറ്റിന് പരിപാടികൾക്കൊക്കെ കൊടുക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെയധികം യൂസ് ആവും. മാത്രമല്ല വേറൊരു കിടിലൻ ഫീച്ചറാണ് സേഫ് പാർക്കിംഗ്. നമുക്ക് ഒട്ടും സേഫ് അല്ലാന്ന് തോന്നുന്ന ഒരു സ്ഥലത്ത് നമ്മുടെ വണ്ടി നമ്മൾ പാർക്ക് ചെയ്ത് വെച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ഈ സേഫ് പാർക്കിംഗ് മോഡ് ഓൺ ആക്കിയിടാം. നമ്മുടെ വണ്ടിയുടെ കീ ഇല്ലെങ്കിൽ പോലും ഏതെങ്കിലും ഒരു കള്ളന്മാർ നമ്മുടെ വണ്ടി തള്ളിക്കൊണ്ട് പോയാൽ പോലും ഒരു 10 മീറ്റർ ചുറ്റളവിന് ശേഷം ഈ വണ്ടി എപ്പോഴാണ് എത്തണത് അപ്പോഴും നമ്മുടെ ഫോൺ കിടന്ന് അലാറം അടിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെ വേറൊരു ഫീച്ചറാണ് ലൈവ് ട്രാക്കിംഗ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഗൂഗിൾ മാപ്പ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് സെയിം തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് നമ്മുടെ വണ്ടി കറൻ്റ്ലി എവിടെയാണോ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഇതിൻ്റെ അകത്ത് നല്ല ലൈവായിട്ട് അറിയാൻ പറ്റും. മാത്രമല്ല നമുക്കിതിൻ്റെ അകത്ത് സ്പീഡ് അറിയാൻ പറ്റും. ഒരു 70 കിലോമീറ്റർ 80 കിലോമീറ്റർ ഒക്കെ സ്പീഡ് നമ്മൾ മാർക്ക് ചെയ്ത് തരികയാണെന്നുണ്ടെങ്കിൽ അതിന് മുകളിലേക്ക് എപ്പോഴാണോ നമ്മുടെ വണ്ടി സ്പീഡാവണത് അപ്പോഴൊക്കെ നമുക്ക് അലർട്ട് വരും. ഇത് നമ്മുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ നമ്മൾ വണ്ടി കൈമാറി ഓടിക്കാൻ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പീഡ് ട്രാക്കിങ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. മാത്രമല്ല AI ക്യാമറയൊക്കെ ഉള്ള സമയമാണ്. ഒരു 70 കിലോമീറ്ററിൽ താഴെയൊക്കെയാണ് നിങ്ങൾ സ്പീഡ് സെറ്റാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും സേഫ് ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വണ്ടി ഏതും ആയിക്കോട്ടെ, ഈ പ്രൊഡക്റ്റ് നിങ്ങളുടെ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തരത്തിലുള്ള വയർ കട്ടിങ്ങോ വാറണ്ടി ഇഷ്യൂസോ ഒന്നും വരുന്നില്ല. ഫുൾ വയറിംഗ് കിറ്റ് കാര്യങ്ങളെല്ലാം ഈ ബോക്സിൻ്റെ അകത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനും കാര്യങ്ങൾക്കായിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം, ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെബ്സൈറ്റ് ലിങ്ക് താഴെ കൊടുത്തേക്കാം, വെബ്സൈറ്റ് വഴി മേടിക്കാം. നമ്മുടെ യൂട്യൂബിൽ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.